മലയാളത്തിന്റെ മഹാകവികളിൽ മാറ്റി നിർത്താനാകാത്ത ആളാണ് പി കുഞ്ഞിരാമൻ നായർ. അദ്ദേഹത്തിന്റെ യഥാർത്ഥ ജീവിതം പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ് കുഞ്ഞിരാമൻ നായരുടെ മകളും കൊച്ചുമകളും. സാഹിത്യ നിരൂപകനും ചിന്തകനുമായ സാനു മാസ്റ്റർ പുസ്തകത്തിന്റെ പ്രകാശനം കൊച്ചിയിൽ നിർവഹിച്ചു.
മലയാള അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്ത് അനേകം കവിതകൾക്ക് രൂപം നൽകിയ പി കുഞ്ഞിരാമൻ നായരുടെ ജീവിതം പലതരത്തിലായിരുന്നു പറഞ്ഞു കേട്ടിരുന്നത്. കുഞ്ഞിരാമൻ നായരെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളും കാവ്യലോകത്തുണ്ട്. അത്തരം കഥകൾ കേട്ട് കവിയെ തെറ്റിദ്ധരിച്ചവരാണ് മലയാളികളിൽ പലരും. ആ ധാരണ തിരുത്തി പി കുഞ്ഞിരാമൻ നായർ എന്ന കവിയെ മലയാളികൾക്ക് മുൻപിൽ അവതരിപ്പിക്കുകയാണ് കവിയുടെ മകൾ ലീല അമ്മാളും കൊച്ചുമകൾ ജയശ്രീ വടയക്കളവും. ഒരു കവിക്കപ്പുറം കുഞ്ഞിരാമൻ നായർ എന്ന സ്നേഹനിധിയായ അച്ഛനെയും കുടുംബത്തെ ഒരുപാട് സ്നേഹിച്ച കുടുംബനാഥനെയുമാണ് ഓർമ്മയിലെ കവിയച്ഛൻ എന്ന പുസ്തകത്തിലൂടെ വരച്ചുകാട്ടുന്നത്. സാഹിത്യ നിരൂപകനും ചിന്തകനുമായ സാനു മാസ്റ്ററാണ് പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചത്.
അദ്ദേഹം ദേശകാലാതീതമായ ഒരു ലോകത്ത് സ്വപ്നാടനം നടത്തുന്ന കവിയാണ് നമുക്ക് തോന്നും. ഏറ്റവും പറയുന്നതിന് പോലും അദ്ദേഹത്തിൻ്റെ ഗദ്യം പോലും കവിയുടെ കാൽപ്പാടുകൾ അവസാനിക്കുന്നത് അവസാന ഭാഗം നോക്കിയാൽ അത് കന്യാകുമാരിയിലെ കടൽത്തീരങ്ങളും കാഞ്ഞങ്ങാട് കടൽത്തീരങ്ങളും അലട്ടുന്ന മലനാട്, ആ മലനാട് മലനാടല്ലാതായി ലോകമാകുന്ന, ഇന്നത്തെ ലോകമല്ല എന്നത്തെയും ലോകമാകുന്ന ഒരു അത്ഭുത ലോകമാണ് അദ്ദേഹം അവിടെ സൃഷ്ടിച്ചത്.
ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ് പുസ്തകത്തിന് ആമുഖം എഴുതിയിരിക്കുന്നത്. ഗ്രന്ഥകർത്താവും നിരൂപകനുമായ ഇ പി രാജഗോപാൽ പുസ്തക പരിചയം നടത്തി. ആലങ്കോട് ലീലാകൃഷ്ണൻ, പി രാമൻ, പി പ്രകാശ് തുടങ്ങിയ പ്രമുഖരും കവിയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്ത ചടങ്ങ് കുഞ്ഞിരാമൻ നായർ എന്ന മഹാകവിയുടെ സ്മരണ ഉണർത്തുന്നതായിരുന്നു. Amrita News, കൊച്ചി.